ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. ആദ്യ ദിവസമായ ഇന്ന് പുതിയ കെട്ടിടങ്ങളുടെ സമർപ്പണ ചടങ്ങും നടന്നു. സ്റ്റേജ്, ഓഡിറ്റോറിയം, വഴിപാട് കൗണ്ടർ, ട്രസ്റ്റ് ഓഫീസ് മുതലായവയുൾപ്പെടുന്ന കെട്ടിടത്തിന്റെ സമർപ്പണ ചടങ്ങുകളാണ് നടന്നത്. സാംസ്കാരിക സമ്മേളനം വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഈ വളരെ കാലം മുതൽ ഈ ക്ഷേത്രവുമായി എനിക്കറിയാം. ഇതിന്റെ കുറേ ചരിത്രങ്ങളും നമുക്കറിയാവുന്നതാണ്. ഇങ്ങനൊരു ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു എന്ന തരത്തിൽ, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു ഉണ്ടോ ഇല്ല തരത്തിലുള്ള സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ശ്രീ പ്രിയപ്പെട്ട സുരേന്ദ്രൻ ചേട്ടൻ ചാർജ് എടുത്ത അന്ന് മുതൽ അന്ന് മുതൽ ഇന്ന് വരെ എത്ര ഐശ്വര്യമാണ് ഈ മേഖലയ്ക്ക് ഉണ്ടായിട്ടുള്ളത്.
Devaswom board president S V Surendranath, block panchayat അംഗം ഡയാന ബേബി, വാർഡ് മെമ്പർ ദിവ്യ സലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകല അറയ്ക്കൽ, പ്രിയ സന്തോഷ്, V K Janardhanan, A D Madhusoodanan Nair, Venu Blavil, O N Shaji, M K Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.